1926-ൽ രൂപീകൃതമായ പത്തനംതിട്ടയിലെ ആദ്യ കത്തോലിക്ക സമൂഹമാണ് പുത്തൻപീടിക സമൂഹം. 1926-ൽ പരിശുദ്ധ സിംഹാസനം കൽപ്പിച്ചനുവദിച്ച കൽദായ സുറിയാനി ആരാധനാക്രമം 1950 വരെ അത് പിന്തുടരേണ്ടി വന്ന മലങ്കരയിലെ ഏക ഇടവക സമൂഹവും പുത്തൻപീടിക മാത്രമാണ്. ലത്തീനിൽ പുനരൈക്യപ്പെട്ടവർക്കെല്ലാം മലങ്കരയിൽ ലയിക്കുവാൻ അനുവാദം ലഭിച്ചെങ്കിലും പ്രത്യേക റീത്ത് അനുവദിച്ചു കിട്ടിയ പുത്തൻപീടിക സമൂഹത്തിന് അത് ലഭിച്ചില്ല. 1930 മുതൽ ഈ സമൂഹം റോമിലേക്കയച്ച നിരവധി അപേക്ഷകളുടെ പരിണിതഫലമായി 1950-ൽ മലങ്കര സഭയിൽ ലയിക്കുവാൻ അനുവാദം ലഭിച്ചു. ആദ്യകാലം തൊട്ടുതന്നെ മലങ്കര സഭയ്ക്ക് ഒരു പ്രചോദനമായിരുന്നു പുത്തൻപീടിക. 1956-ലാണ് സെന്റ് തോമസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദൈവാലയത്തിന്റെ ശിലാസ്ഥാപനം തിരുവനന്തപുരത്തിന്റെ ദ്വിതീയ മെത്രാപ്പൊലീത്തയായിരുന്ന അഭിവന്ദ്യ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിക്കുന്നത്. ശേഷം 1959 ഫെബ്രുവരി 20-ന് അത്യുന്നത കർദിനാൾ വലേറിയൻ ഗ്രേഷ്യസ് ദൈവാലയത്തിന്റെ കൂദാശകർമ്മം നിർവഹിച്ചു. കൂദാശകർമ്മവേളയിൽ പരിശുദ്ധ കുർബാനയുടെ പാപ്പ എന്നറിയപ്പെടുന്ന വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ നാമകരണ നടപടികൾക്കായി സൂക്ഷിച്ചിരുന്ന തിരുശേഷിപ്പുകളിൽ ഒന്ന് ഈ ഇടവകയ്ക്കായി അത്യുന്നത കർദിനാൾ സമ്മാനിക്കുകയും അത് അൾത്താരയിൽ സമർപ്പിക്കുകയും ചെയ്തു. മലങ്കര സഭയുടെ ചരിത്രത്തിൽ തന്നെ ഏറെ സ്ഥാനം വഹിക്കുന്ന പുത്തൻപീടിക സെന്റ് തോമസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദൈവാലയത്തിന്റെ നവീകരണം പൂർത്തിയാക്കി കൂദാശ ചെയ്തിരിക്കുകയാണ്. പത്തനംതിട്ട ഭദ്രാസനാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയൂസ് മെത്രാപ്പൊലീത്ത, പത്തനംതിട്ട ഭദ്രാസന പ്രഥമാധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്ത എന്നിവർ ചേർന്ന് കൂദാശകർമ്മം നിർവഹിച്ചു.
മോശിയ സകലേശൻ മുള്ളുമരത്തിൽ നിന്ന് അങ്ങു വിളിച്ചരുൾ ചെയ്തു കൂടാരത്തിന്മേലും കൂടിയതിൻ ഉള്ളതിലും കൈക്കൊണ്ടിൻ അധികാരം അംഹാലേ ലേലുയ്യ ഊഹാലേ ലേലുയ്യ കഹനൂസാ നടത്തുക നീ.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ മലങ്കര സഭയ്ക്ക് ഒരു പ്രചോദനമായിരുന്നു പുത്തൻപീടിക കൂട്ടായ്മയെന്ന് പത്തനംതിട്ട ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയൂസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനവേളയിൽ വ്യക്തമാക്കി.
കേരളത്തിലെ സഭാസമൂഹങ്ങളോട്, അത് സഹോദരീ സഹോദരങ്ങളോടുള്ള സഭകളോടുള്ള ബന്ധത്തിലായാലും കത്തോലിക്ക സഭയിലെ വിവിധ റീത്തുകളോടുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിലായാലും പുത്തൻപീടിക ഇടവകയ്ക്ക് പ്രത്യേകമായൊരു പാരമ്പര്യമുണ്ട്. ആ ഒരു ബന്ധം ദൃഢമാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഇടവക കൂട്ടായ്മയാണ്. ആ ബന്ധത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരിടവക കൂട്ടായ്മയാണ്.
പത്തനംതിട്ട ഭദ്രാസന പ്രഥമാധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഭൂമിയിൽ ആദ്യമൊരു ദേവാലയം പണിതത് യാക്കോബ് ആയിരുന്നു. ഭൂമിയെയും സ്വർഗത്തെയും ബന്ധിപ്പിക്കുന്നതാണ് അത്, ദേവാലയമാണ്. അവനോട് യഹോവയായ ദൈവം പറഞ്ഞു, നീ കിടന്നുറങ്ങുന്ന സ്ഥലം പരിശുദ്ധമാണ്. ഇവിടെ ഒരു കുഴി എടുത്ത് ഈ കല്ല് ഇവിടെ നാട്ടി ഈ പരിശുദ്ധമായ സ്ഥലത്ത് ദൈവം സ്വർഗത്തിൽ നിന്ന് മാലാഖമാരെയും ദൈവ സാന്നിധ്യവും കൊടുത്തുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്ന സ്ഥലം അതാണ് ദേവാലയം. നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ടാണ് ഈ ദേവാലയം മനോഹരമായി തീരേണ്ടത്.
ജില്ലാ വികാരി ഫാദർ ജോൺസൺ പാറയ്ക്കൽ, സെബാസ്റ്റ്യൻ ആമ്പശ്ശേരിൽ കോറെപ്പിസ്കോപ്പ, വികാരി ഫാദർ വർഗീസ് കുത്തനേത്ത്, മദർ തയ്യം SIC, ഗ്രാമപഞ്ചായത്ത് president Johnson Vilavinal, ward member Annamma Roy, Reji Varghese എന്നിവർ പ്രസംഗിച്ചു. സുബിൻ തോമസ് രചിച്ച് പിന്നണി ഗായിക ആതിര സുരേഷ് ആലപിച്ച പുനരൈക്യ ശതാബ്ദി ഗാനം ബിഷപ്പ് യോനാൻ മാർ ക്രിസോസ്റ്റം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഒപ്പം 1 ലക്ഷത്തിൽ പരം രൂപയുടെ പഠന സ്കോളർഷിപ്പ് കുട്ടികൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. Shekinah news, Pathanamthitta.